സാർ അവിടെ ചെല്ലുന്ന സമയത്ത് അവിടുത്തെ എനിക്ക് തോന്നുന്നു അപ്പോഴത്തേക്ക് കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിലായിരുന്നു.
അതെ
കോൺഗ്രസിൽ നിന്ന് പിടിച്ചതിന് ശേഷം അവരാണ് ജയിച്ചതിന് ശേഷം അവരാണ് പിന്നെ വർഷങ്ങളോളം, എനിക്ക് തോന്നുന്നു സാറിൻ്റെ രണ്ടായിരത്തി നാല് വരെ സാറിൻ്റെ ഫുൾ
അതെ എൻ്റെ ഫുൾ പീരീഡ് ഇടതുപക്ഷം തന്നെയായിരുന്നു.
ഇടതുപക്ഷമായിരുന്നു. അതെ. അപ്പോൾ മമതാ ബാനർജി എനിക്ക് തോന്നുന്നു ആ ഒരു സമയത്തൊക്കെ ഉയർന്നു വരുന്ന കാലയളവാണ്.
അതെ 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 അതെ
കോൺഗ്രസിൽ നിന്ന് ഒരു യുവ നേതാവായിട്ട് ഉയർന്നു വരുന്ന ഒരു സമയത്ത്.
അതെ അതെ ഇൻഫാക്ട് കറക്റ്റ്.
ആ അപ്പോൾ ഈ ഈ ഒരു അവിടുത്തെ ഒരു സംഘർഷ സാഹചര്യം എങ്ങനെയായിരുന്നു? ഈ സംഘർഷം ഉണ്ടായിരുന്നു, പൊളിറ്റിക്കൽ സംഘർഷം ഉണ്ടായിരുന്നു?
തീർച്ചയായിട്ടും കേരളം പോലെയല്ല, ഇതിനെക്കാട്ടി വളരെ കൂടുതൽ പൊളിറ്റിക്കൽ സംഘർഷമുണ്ട് അവിടെ. പൊതുവെ വയലൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അന്ന് പിന്നെ ക്രൈം കൂടുതലാണ്. ഇപ്പോൾ ഈ കേരളത്തിൽ ഡെക്കോയിറ്റി എന്ന് പറയുന്നത്, അതായത് കൊള്ള കൊള്ള എന്ന് പറയുന്നത് സംഘടിത കൊള്ള, പിന്നെ അത് ഞങ്ങൾ എൻ്റെ മറ്റ് ബാച്ച്മേറ്റ്സിനോടൊക്കെ സംസാരിക്കാറുണ്ട്. അത് ഇവിടെ ഇല്ല. ഇവിടെ ടെക്നിക്കലി മാത്രമേ ഉള്ളൂ. അഞ്ച് പേര് ചേർന്ന്, അഞ്ചോ അധികമോ ആളുകൾ ചേർന്ന് ഒരു വീടോ അല്ലെങ്കിൽ വേറെ ഒരു സ്ഥാപനം എന്തെങ്കിലും ആക്രമിച്ച് കൊള്ളയടിച്ച് കൊണ്ടുപോകുന്നതിനാണ് ഡെക്കോയിറ്റി എന്ന് പറയുന്നത്. അഞ്ചിൽ താഴെയാണെങ്കിൽ അത് റോബറി ആവുള്ളൂ, അപ്പം ആംഡ് റോബറി ഒക്കെ ആകും. അപ്പം ഇവിടെ ശരിയായിട്ട് ആംഡ് റോബറിയാണ്. പിന്നെ ചിലപ്പം ടെക്നിക്കലി വളരെ ടെക്നിക്കലി ചില ഡെക്കോയിറ്റി ഉണ്ട്. അവിടെ ഡെക്കോയിറ്റി വളരെ ധാരാളമുണ്ട്, ഗ്രാമങ്ങളിലും നഗരത്തിനകത്തുമുണ്ട്. അപ്പോൾ അവിടെ പിന്നെ മറ്റ് ക്രൈമും മർഡറും എല്ലാം ഇവിടത്തെക്കാട്ടിലൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ അത് അതൊരു അങ്ങനെ ഒരു വയലൻസിൻ്റെ കൾച്ചർ അവിടെ ഉണ്ട്, നേരത്തെ തന്നെ ഉണ്ട്. പിന്നെ പിന്നെ ഈ ഇടതുപക്ഷം ഉയർന്നു വന്നപ്പോഴും അതുപോലെ നക്സലൈറ്റ് മൂവ്മെൻറ്റ് ബംഗാളിൽ നിന്ന് അതൊക്കെ പിന്നെ സപ്രസ്ഡായി. അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വയലൻസും അത് ഒരു സ്ഥിരമുള്ളതായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പോൾ അന്ന് ഞാൻ ചെന്നപ്പോൾ കോൺഗ്രസ് ഇടതുപക്ഷം എന്നുള്ള ഒരു സംഘടനമായിരുന്നു. പക്ഷേ എല്ലായിടത്തും അങ്ങനെയല്ല. ഇടതുപക്ഷത്തിനകത്ത് തന്നെയുള്ള Forward Bloc, C P I, R S P ഇവരൊക്കെയാണ് ശരിയായ പ്രതിപക്ഷമായിട്ട് പ്രാക്ടിക്കലി പ്രായോഗികമായി ഓരോ ജില്ലകളിലുള്ളത്. കോൺഗ്രസ്സിന് പലയിടത്തും വളരെ ചെറിയ അസ്തിത്വമേ ഉള്ളൂ. അപ്പോൾ ഇവർ ഭരണം ഒരുമിച്ചും സമരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്നുള്ളതാണ്.
ഇ എം എസ് പറഞ്ഞ പോലെ സമരവും ഭരണവും ഒരുമിച്ച് കൊണ്ടുപോകും.
ആ അതെ. അപ്പോൾ രണ്ട് സൈഡും ഇടതുപക്ഷത്ത് തന്നെ നിൽക്കുമല്ലോ. അങ്ങനെ എൻ്റെ ഒരു രാഷ്ട്രീയം പറയല്ല, പക്ഷെ അപ്പോൾ രണ്ടുപേരും എതിർക്കുന്നവരുടെ കൂടെയും ജനങ്ങൾ വരും. അപ്പം മറ്റേ ഭരിക്ക ഭരിക്കുന്നവരുടെ കൂടെ അല്ല, മറ്റേ അവിടെ മെയിൻ സി പി എമ്മിൻ്റെ കൂടെ ഉണ്ടാവും. അപ്പം ജനങ്ങൾ കൂടുതലും വളരെ തന്ത്രപൂർവ്വമാണെന്ന് പറയാം. ജനങ്ങളെല്ലാം എൻ്റെ കൂടെ നിന്നിരുന്നു. കുറേ നല്ല കാര്യങ്ങളും അന്ന് ഞാൻ വരുന്നതിന് മുമ്പായിട്ട് അവിടെ നടന്നിരുന്നു. അതിൻ്റെയൊക്കെ ഫലമായിട്ടും മറ്റ് പല കാരണങ്ങൾ കൂടെ അവർ പിന്നെ പിന്നെ ജയിച്ചു വന്നിരുന്നു. അപ്പോൾ ഈ അവരെ ചലഞ്ച് ചെയ്യുന്ന കോൺഗ്രസ്സാണ്. അപ്പോൾ അവരോട് സംഘടന ഉണ്ടായി. പക്ഷേ കോൺഗ്രസിൻ്റെ സൈഡിൽ നിന്നൊരു എന്താണ് ഒരു ദൃഢനിശ്ചയത്തോടുള്ള എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അവർ ചിലരൊക്കെ പറയും കോൺഗ്രസ് സി പി എമ്മിൻ്റെ ബി ടീമാണെന്ന് പറയും. പക്ഷേ അതിൽ നിന്ന് ഈ മമതാ ബാനർജിയാണ് അവരെ ഒരു ഇതായിട്ട് ഉയർന്നു വന്നത്. അപ്പോൾ അവർ വന്നതോടെ അവർ മാത്രമാണ് സ്റ്റെഡ് ഫാസ്റ്റ് C P എമ്മിന് ഗവൺമെൻറ്റിനെതിരായിട്ട് മറ്റുള്ളവരൊക്കെ വാചകം പറയുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരുപാട് സംഘടന ഉണ്ടായി.
അവരൊരു സ്ട്രീറ്റ് അതെ, അവരൊരു സ്ട്രീറ്റ് ഫൈറ്റർ ആയിരുന്നു.
അവർ വന്ന് സ്ട്രീറ്റ് ഫൈറ്റർ ആയിരുന്നു, ഒരുപാട് സംഘടന ഉണ്ടായി.
അവർക്ക് അടിയും അവർക്ക് തലയ്ക്കൊക്കെ അടി കിട്ടിയ ഒരു
അവർക്ക് അടി കിട്ടിയിട്ടുണ്ട്. പിന്നെ പിന്നെ അവരുടെ അനുയായികൾ പതിനൊന്ന് പേരെ വെടിവെച്ച് കൊന്നിട്ടുണ്ട് ഇവിടെ എവിടെയാണ് കൽക്കട്ടയെ വെച്ച്. പിന്നെ വേറെ ഒരു പതിനൊന്ന് പേരെ കൊന്നിട്ടുണ്ട് പിന്നെ നോർത്ത് ട്വൻറ്റി ഫോർ പർഗാനസിലൊക്കെ നടന്ന കാര്യമാണ് ആ സമയങ്ങളിലൊക്കെ.
ഇത് ഈ പിന്നെ സി പി എമ്മുമായിട്ടുള്ള സംഘർഷത്തിനിടെ സംഭവിച്ചത്.
അത് പോലീസുമായിട്ട് അത് പോലീസുമായി സംഘടനയായി മാറുന്നു.
ആ.
അപ്പോൾ police ഫയറിങ് നടക്കുന്നു. അങ്ങനെ അങ്ങനെയാണ് ഇതൊക്കെ സംഭവിച്ചത്. അല്ലാതെ തന്നെ ഇവർ വേറെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കൊലപാതകങ്ങളും ധാരാളം ഉണ്ടായിരുന്നു.